നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pele, Lamine Yamal ചെറിയ പ്രായത്തിൽ വിസ്മയിപ്പിച്ച് കിരീടങ്ങൾ ചൂടിയവരാ. അവരുടെ റെക്കോർഡ് ഒരുത്തൻ, ഒരു കുട്ടി താരം മറികടന്നിരിക്കുകയാണ്. യെസ്, Gilberto Mora, ഫുട്ബോളിലെ പുതിയ സെൻസേഷനായിട്ട് അറിയപ്പെടുന്ന 16-കാരൻ പയ്യൻ കോൺകകാഫ് ഗോൾഡ് കപ്പിൽ Mexico ക്കെതിരെ, USAക്കെതിരെ Mexico ക്ക് വേണ്ടി കളിച്ചു. മികച്ച പ്രകടനം അവൻ നടത്തി. ഫൈനൽ മത്സരത്തിൽ 2-1 ടീം വിജയിക്കുകയും ചെയ്തപ്പോൾ പുത്തൻ റെക്കോർഡ് അവിടെ കുറിക്കപ്പെട്ടിരിക്കുന്നു. നോക്കുക, 17 വയസ്സും 249 ദിവസവും പ്രായമുള്ളപ്പോൾ ഇന്റർനാഷണൽ ഫൈനൽ വിജയിച്ചുകൊണ്ട് പെലെയാണ് ഈ റെക്കോർഡിട്ടിരുന്നത്. അത് പക്ഷേ 1958-ലെ വേൾഡ് കപ്പായിരുന്നു. 2024-ല് 17 വയസ്സും 2 ദിവസവും പ്രായമുള്ളപ്പോൾ യൂറോ കപ്പിൽ മുത്തമിട്ടുകൊണ്ട് Lamine Yamal ആ റെക്കോർഡ് പെലെയിൽ നിന്ന് തൻ്റെ പേരിലേക്ക് തിരുത്തി എഴുതി. എന്നാലിപ്പോൾ 2025-ല് 16 വയസ്സും 265 ദിവസവും പ്രായമുള്ളപ്പോൾ യൂറോപ്പിൽ യൂറോ കപ്പാണെങ്കിൽ കോൺകകാഫ് മേഖലയിൽ, നോർത്ത് അമേരിക്കയിലും കരീബിയൻ മേഖലയിലും ഒക്കെയുള്ള കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റാണ് കോൺകകാഫ് ഗോൾഡ് കപ്പ്. അതിൽ മുത്തമിട്ടിരിക്കുന്നു Gilberto Mora. പുത്തൻ റെക്കോർഡ് കുട്ടിത്താരമിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ Mexico യുടെ ഭാവി താരമായിട്ട്, ഭാവി എന്നല്ല പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എന്ന രൂപത്തിലാണ് അവനെ കാണുന്നത്. അവൻ്റെ ഫുട്ബോളിലെ വളർച്ച വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വെറും 10 മാസം മുമ്പാണ് അവൻ്റെ സീനിയർ കരിയർ ഡെബ്യൂ സംഭവിക്കുന്നത്. ടിയുവാന എന്ന ക്ലബിന് വേണ്ടി 10 മാസം മുമ്പ് സീനിയർ ഫുട്ബോളിൽ അരങ്ങേറിയവനാണ് ഈ 16-കാരൻ. എന്നിട്ട് ലിഗ MXലെ ഗോളടിച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് അവൻ സ്വന്തമാക്കിയിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു പുതിയ റെക്കോർഡ് ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ അവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു വണ്ടർഫുൾ ഒഫൻസീവ് ഓൾറൗണ്ടറാണ്. Mexico യുടെ പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചറായിട്ട് അവനെ കണക്കാക്കുന്നു. ഫൈനൽ മത്സരത്തിൽ അവൻ്റെ പ്രകടനമൊന്ന് നോക്കിയാൽ 75 മിനിറ്റാണ് അവൻ കളിച്ചത്. ഒരു ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. 36 പാസുകളിൽ 34-ഉം കൃത്യമായിട്ട് അവൻ കൊടുത്തു. 3 ഷോട്ടുകൾ, 4 ബോൾ റിക്കവറീസ്. അവനെ ഇപ്പോൾ പലരും വിശേഷിപ്പിക്കുന്നത് മെക്സിക്കൻ പെഡ്രി എന്നാണ്. ഒരുപക്ഷെ അതിനേക്കാൾ മികവിലേക്ക് അവൻ പോകും എന്ന് തന്നെയാണ് ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നത്. 45 ടച്ചുകൾ, ഒരു കീ പാസ്, 3 ഷോട്ട്, ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ നടത്തിയത് 100% സക്സസ്ഫുൾ, ലോങ് ബോൾ കൊടുത്തത് 100% സക്സസ്ഫുൾ. അവൻ്റെ കയ്യിൽ നിന്ന് ആകെ ബോൾ നഷ്ടപ്പെട്ടത് ഒരു ഫൈനൽ മത്സരത്തിൽ 3-3 തവണ മാത്രം. യെസ്, ഫുട്ബോളിൻ്റെ പുതിയ സെൻസേഷനായി മാറുന്നു Gilberto Mora. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.